ഇന്നലെ ഡി സി സി അധ്യക്ഷനായിട്ടുള്ള കോൺഗ്രസിന്റെ ഡി സി സി അധ്യക്ഷനായുള്ള പാലോട് രവിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിലെ തന്നെ മറ്റൊരു പ്രവർത്തകനുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം അത് അവസാനം പുറത്തു വരികയും നാട്ടുകാരെല്ലാവരും അത് കേൾക്കുകയും ഒക്കെ ചെയ്ത ഒരു കാര്യം. ശരിക്കും ആ ഒരു ഫോൺ സംഭാഷണം മുഴുനീളെ കേൾക്കുമ്പോഴത്തേക്കും ഒരു സൗഹൃദ സംഭാഷണം, അതായത് അറിയാവുന്ന രണ്ട് വ്യക്തികൾ, ഒരു പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ, പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ നിലവിലത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ, അതിനപ്പുറം പാർട്ടിയെ വഞ്ചിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ പാർട്ടിയെ തള്ളിപ്പറയുന്ന തരത്തിലോ തന്നെ ഒന്നും തന്നെയില്ല. താൻ വിശ്വസിച്ച് ഒരാളടുത്ത് ഒരു സൗഹൃദ സംഭാഷണം നടത്തിയപ്പോഴത്തേക്കും അത് പുറത്തു പോയെങ്കിൽ അത് ചെയ്ത വ്യക്തിയിലാണ് ആ തെറ്റ് പൂർണ്ണമായും ഇരിക്കുന്നതെന്ന് പറയുന്നത്. നൂറ് ശതമാനം ശുദ്ധമായ തെണ്ടിത്തരമാണ് ആ കാണിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ആ ഫോൺ സംഭാഷണത്തിൽ തന്നെ പാലോട് രവി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലെന്താണ് തെറ്റുള്ളത് എന്ന് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. നിലവിൽ കോൺഗ്രസിന്റെ സിറ്റുവേഷൻ എന്താണോ കേരളത്തിലുള്ളത് അത് വളരെ കൃത്യമായി വിവരിക്കുകയായിരുന്നു. അത് മറ്റാരടുത്തുമല്ല, തൻ്റെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഒരു വ്യക്തിയോട് തന്നെയാണ്, അല്ലാതെ മറ്റൊരു പാർട്ടിക്കാരനോടോ അല്ലെങ്കിൽ പുറമേ നിന്നൊരാളോടോ ഒന്നും തന്നെയല്ല. പാലോട് രവിയുടെ ഫോൺ സംഭാഷണം മുഴുവൻ കേൾക്കുമ്പോഴത്തേക്കും ഒരു കാര്യം വളരെയധികം ക്ലിയർ ആണ്. കാരണം നിലവിൽ പുറമേ BJP ഇവിടെ ശക്തിപ്പെടില്ല, അല്ലെങ്കിൽ BJPയെ കുറിച്ച് അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നവരുടെ ഉള്ളിലെന്താണ് എന്നുള്ളത് കൃത്യമായി ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് പാലോട് രവിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതായത് BJP ഇവിടെ എത്രത്തോളം ശക്തപ്പെട്ടിട്ടുണ്ട്, BJP ഇവിടെ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇപ്പോൾ കോൺഗ്രസിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു സംഭാഷണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വളരെ കൃത്യമായിട്ട് തന്നെയാണ് അദ്ദേഹം വിവരിച്ചത് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് ഈ പുറമേ ഞങ്ങൾ എന്തോ വലിയ സംഭവമായി മാറും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. പക്ഷേ അതിന് തക്കവണ്ണമുള്ള ഒരു തരംഗമൊന്നും തന്നെ കേരളത്തിലുടനീളം കോൺഗ്രസിന് അനുകൂല ഘടകമായി ഒന്നും തന്നെ കാണുന്നില്ല. ആകെ കോൺഗ്രസ് പൊക്കിപ്പിടിക്കുന്നത് നിലമ്പൂര് മാത്രമാണ്. നിലമ്പൂരിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതും നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാതിരി ആയിരിക്കത്തില്ല ബാക്കിയുള്ള നൂറ്റി മുപ്പത് മണ്ഡലങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പാലോട് രവിയുടെ ഈ ഒരു സംസാര രീതി എന്ന് പറയുന്നത്. അതായത് പാർട്ടിയെ നിലവിലത്തെ ദയനീയ അവസ്ഥയിൽ നിന്നും എങ്ങനെ പിടിച്ചു ഉയർത്താം എന്നുള്ള ഒരു കോൺഗ്രസ് നേതാവിന്റെ ഉത്കണ്ഠ, ആ ഒരു തരത്തിൽ ഈ ഒരു ഫോൺ സംഭാഷണത്തിനെ എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനെ ഇത്രത്തോളം കുഴപ്പത്തിലാക്കിയതും കോൺഗ്രസ് തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിലുള്ള ചില ഇത്തിൽ കണ്ണികൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തന്നെയാണ് കോൺഗ്രസിലെ കുഴപ്പം. ഇത് തന്നെയാണ് നിലവിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ഒത്തൊരുമയില്ല.
ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കേണ്ട, ആരെപ്പോൾ പിന്നിൽ നിന്ന് പണിയും എന്നൊക്കെ കോൺഗ്രസിനുള്ളിൽ അന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥയിൽ പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പാർട്ടി അധികാരത്തിൽ കേരളത്തിൽ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ കാലുവാരാനായിട്ട് ആളുകൾ ഇരിക്കുന്നു. അധികാരം മാത്രം സ്വപ്നം കണ്ടു കഴിയുന്ന കുറെ നേതാക്കന്മാർ, എന്നാൽ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ അതിനൊട്ടും വയ്യതാനും. ശരിക്കും ഈ പോക്കാണ് കോൺഗ്രസിൻ്റെതെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ഒരു പടുകുഴിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് പാലോട് രവിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തം. ഇത് പാലോട് രവിയുടെ മാത്രമല്ല, കോൺഗ്രസിനുള്ളിലെ തന്നെ പല നേതാക്കൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എത്രയൊക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിച്ചാലും BJP എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ എത്രത്തോളം ശക്തപ്പെട്ടു വരുന്നു എന്നത്, അല്ലെങ്കിൽ അവരെത്രത്തോളം ശക്തമായി എന്നുള്ളത് ഈ പറയുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവരുടെ ഉള്ളിൽ ആ ഒരു പേടിയുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. കാരണം BJP പോലുള്ളൊരു പാർട്ടി തീർച്ചയായിട്ടും ഇവിടെ ഒരു അമ്പത് അറുപത് സീറ്റുകളിലോളം അവർക്ക് കൃത്യമായിട്ടുള്ള വോട്ട് ഷെയർ അവർ ഇവിടെ നേടിയെടുക്കാനായിട്ടുള്ള പാകത്തിനുള്ള ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭരണം തന്നെ ഏത് തരത്തിൽ അട്ടിമറിക്കാൻ പറ്റും എന്നുള്ള തരത്തിലേക്ക് BJP ചിന്തിക്കുന്ന അളവിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും അതിനെ പേടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് തന്നെയാണ് BJPയുടെ തന്ത്രവും വിജയവുമെന്ന് പറയുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു വർഷമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഭരണമില്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ പാലോട് രവി പറഞ്ഞ കണക്ക് തന്നെ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അങ്ങനെ അവർക്ക് ഭരണം കിട്ടാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ വലിയൊരു പൊട്ടിത്തെറിയാണ് പിന്നെ സംഭവിക്കാൻ പോകുന്നതും. ഈ പറഞ്ഞ കണക്ക് കുറച്ചുപേർ BJPയിലേക്കും മറ്റു പാർട്ടികളിലേക്കും ഇടതുപക്ഷത്തിലേക്കും പോകുന്ന തരത്തിലോട്ട് മാറുകയും കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും കേരളത്തിൽ ഒരു എടുക്കാച്ചരക്കാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ അത് കോൺഗ്രസ് തന്നെ വിചാരിക്കണം. ചുമ്മാ വിചാരിച്ചാൽ മാത്രം പോരാ, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ എന്ത് തരം പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയമാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ത് ഉദ്ദേശിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നതെന്ന് അറിയത്തില്ല. ഭരണവിരുദ്ധ വികാരമുണ്ട് എൽ ഡി എഫിനെതിരെ, പക്ഷേ അത് കോൺഗ്രസിന് അനുകൂല ഘടകമാകുമെന്നൊക്കെ വിചാരിക്കുന്നതും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പൊടുന്നനെ അങ്ങ് പിടിച്ചു കളയാമെന്നൊക്കെ വിചാരിക്കുന്നത് അത് വെറുമൊരു ദിവാസ്വപ്നമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത് പലതരം ട്വിസ്റ്റുകളും അട്ടിമറികളുമാണ് എന്നുള്ളത് വ്യക്തമാണ്. അത് എന്താണെന്ന് പ്രവചിക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത് തന്നെ. അതായത് രണ്ടായിരത്തി പതിനാറ് പോലെയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പോലെയോ അല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല നിർണായക കാര്യങ്ങളും സംഭവിക്കാനായിട്ടുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിപതറി കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, പിന്നെ പ്രതിപക്ഷ സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ആ സ്ഥാനത്തേക്ക് BJP എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതും നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു തരത്തിലും ഒരു ഒത്തൊരുമയില്ല. ആരാരെ എപ്പോ പണിയും ആർക്കിട്ട് പണിയുമെന്ന് പോലും പാർട്ടിക്കുള്ളിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന കുറേയധികം നേതാക്കളും പ്രവർത്തകരും. സ്ഥാനങ്ങൾ മാത്രം വേണം, എന്നാൽ ജനങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കാനായിട്ടുള്ള കെൽപ്പില്ലാതെ മാറിയിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസ് കേരളത്തിൽ. ഭരണപക്ഷത്തിനെതിരെ എല്ലാ അർത്ഥത്തിലും ഭരണവിരുദ്ധ വികാരം അലയടിക്കുമ്പോൾ പോലും അതിനെ എല്ലാ തരത്തിലും മുതലാക്കാനായിട്ടും തങ്ങളുടെ പാളയത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കാനായിട്ടുമുള്ള ഒരു പണിയും കോൺഗ്രസ് ഇതുവരെയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ രണ്ട് തവണയും പ്രതിപക്ഷത്തിരിക്കുന്നു, അതിരിക്കുന്നത് മാത്രമാണ് മെച്ചമെന്ന് പറയുന്നത്, അല്ലാതെ പ്രവർത്തനങ്ങളൊന്നും തന്നെ എവിടെയും കാണുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്. കേരളത്തിൽ പ്രതിപക്ഷമുണ്ടോ എന്ന് പോലും പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് BJPയുടെ വിജയവും അവരുടെ തന്ത്രങ്ങളും ഇവിടെ വിജയിക്കുന്നത്. കോൺഗ്രസ് ഇനിയും മാറി ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും പാലോട് രവി പറയുന്ന കണക്ക് തന്നെ BJP കുറെ സീറ്റുകൾ പിടിക്കുകയും LDF വീണ്ടും ഭരണത്തിലേക്ക് വരികയും കോൺഗ്രസ് എടുക്കാച്ചരക്കാവുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയെന്ന് വരും.